ഹലോ, എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നിങ്ങളെ മുന്നിൽ വന്നേക്കുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ മീനിൻ്റെ പേര് ചോറ്റുവ എന്നാണ്. നെയ്മീനോട് സാദൃശ്യമുള്ളൊരു മീനാണിത്. വളരെ രുചികരമായിട്ട് നമുക്ക് ഈ മീൻ എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മീനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിന് നിറച്ച് മ്ലാലാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ മുറ്റത്ത് പോയി ഒരു വാഴയില ഞാൻ വെട്ടിക്കൊണ്ട് വന്നു. എന്നിട്ട് മീൻ അതിൽ വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. കാര്യം അതിൻ്റെ മ്ലാല് ഇളവി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ വാല് കണ്ടിച്ച് കളഞ്ഞിട്ട് അതിന് ശേഷം അതിൻ്റെ മ്ലാല് എടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇളവി വരുന്നില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ഈ മത്തിക്കൊക്കെ ഉള്ളതുപോലുള്ള മ്ലാലല്ല, വളരെ വലിയ കട്ടിയുള്ള മ്ലാലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെ രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു കുടലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു മ്ലാലെടുത്ത് കളയാനായിട്ട് നോക്കി. ഈ മ്ലാലെന്ന് പറയുന്നതിന് കൊല്ലം ഭാഗത്തോട്ടൊക്കെ ചെതുമ്പലെന്ന് പറയും. TVMലൊക്കെ അതിനെ മ്ലാലെന്നും പറയും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വശം മ്ലാല് കഷ്ടപ്പെട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ മ്ലാലിങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ, നാല് വശവും അത്രയ്ക്ക് കട്ടിയായിരുന്നു. അപ്പോൾ ഒരു സൈഡ് ഫുള്ള് ഞാൻ വൃത്തിയാക്കി എടുത്ത് ഇനി മറു സൈഡ് കട്ട് ചെയ്യാനായിട്ട് നോക്കുവാണ്. ഇപ്പോൾ ഞാൻ മീനെല്ലാം വൃത്തിയാക്കി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോഴിനി നമുക്ക് മീൻകറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാനിന്ന് അടുപ്പിലാണ് മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മീൻകറി തയ്യാറാക്കാനായിട്ട് ആവശ്യമായ വെളിച്ചെണ്ണ അത്രയും വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് കടുകും ഉലുവായും ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഈ മീൻകറി നമുക്ക് വറുത്തരച്ച് വെക്കാം. പക്ഷേ ഞാനിന്ന് പുളിയും മുളകുമാണ് വെക്കുന്നത്. പുളിയും മുളകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. കൊടംപുളി ഇട്ട് തയ്യാറാക്കുന്ന മീൻകറിയാണ്. അതിൽ നമ്മൾ കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഒക്കെ ലഭിക്കുന്നതിന് കൊച്ചുള്ളി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാൻ അതിനകത്തേക്ക് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. ചിലപ്പം ഞാനിതിനകത്തേക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ കല്ല് വെച്ച് ചതച്ച് കൊടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ മീൻകറിക്ക് വളരെയധികം നല്ലൊരു രുചി ഉണ്ടാവുന്നതാണ്. ഇനി ഒന്ന് ചെറുതായിട്ട് മൂക്കുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വലിയ കൊച്ചുള്ളിയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കൊച്ചുള്ളി ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. കൊച്ചുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. കൊച്ചുള്ളി ഇല്ലെങ്കിൽ കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. സവാളയാണെങ്കിൽ അധികമായി കഴിഞ്ഞാൽ മധുരമുണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൊച്ചുള്ളി ആകുമ്പോൾ അങ്ങനെ മധുരമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണുകൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാര്യം എരിവുള്ള മുളക് പൊടി വേറെയുണ്ട്, അത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണവും അതുപോലെ തന്നെ ആ വറുത്തരച്ച ഒരു രുചി വരുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ പൊടിയൊന്നും അടിയിൽ പിടിക്കാതെ തന്നെ ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ഉള്ളിയിലോട്ട് നല്ല രീതിയിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. വളരെ തീ കുറച്ച് വേണം നമ്മളിങ്ങനെ പൊടി ചൂടാക്കി എടുക്കാനായിട്ട്, മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ് 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ തക്കാളി നല്ലൊരു കുഴമ്പ് രൂപത്തിലോട്ട് വരും. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് ചൂട് വെള്ളം വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ തക്കാളി ഒരുവിധം കുഴഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളി കുഴഞ്ഞു വന്നതിന് ശേഷം മാത്രം അതിനകത്തേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഗ്രേവി തിളച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അടുപ്പ് ആയതുകൊണ്ട് തന്നെ ഗ്യാസ് പോലെ നിന്ന് കത്തത്തില്ല. ഇടയ്ക്ക് തീയൊന്ന് പോയി. ആ സമയത്ത് ഞാനൊന്ന് കത്തിച്ച് കൊടുത്തതായിരുന്നു. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയിട്ട വെള്ളമാണ്. ഞാൻ അതിനകത്തേക്ക് 2 പീസ് കൊടംപുളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാര്യം ഞാൻ അതിനകത്തേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി അധികമാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ 2 പീസ് കൊടംപുളി മാത്രമേ ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മീനുള്ളത് അതിനനുസരിച്ചുള്ള ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ചുകൂടി വെള്ളം വേണമെന്ന് എനിക്ക് തോന്നി. കാര്യം മീൻ നല്ല രീതിയിൽ വെന്ത് വരണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നല്ല രീതിയിൽ നമുക്ക് തീയൊന്ന് ഇട്ട് കൊടുക്കാം. കാര്യം പൊടി ചൂടാക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം തീ കുറച്ചിട്ടിരുന്നു. ഇനി നമുക്ക് തീ നല്ല രീതിയിലൊന്ന് കൊടുക്കാം, എങ്കിലേ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്രേവി തിളച്ച് വരത്തുള്ളൂ. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തവർ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞില്ലേ എരിവുള്ള മുളക് പൊടിയുടെ കാര്യം, അതാണ്. അതിനകത്തേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് മീൻകറിക്ക് നല്ലൊരു രുചിയുണ്ടാക്കും. ഇപ്പം നല്ല രീതിയിൽ ആ ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായിട്ട് മീൻകറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. എല്ലാവരും ഈ രീതിയിൽ തന്നെ ആയിരിക്കാം മീൻകറി തയ്യാറാക്കുന്നത്. പക്ഷേ നമ്മൾ ചേർക്കേണ്ട ചേരുവകൾ കറക്റ്റായിട്ട് ചേർത്തെങ്കിൽ മാത്രമേ മീൻകറിക്ക് വളരെയധികം രുചിയും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിൽ മീൻകറി തയ്യാറാക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തീ നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. മീൻ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.